S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
വിശദമായ വാർത്തകളിലേക്ക്. സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി പ്രകാരം വരവൂർ ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്ര കുടുംബങ്ങൾക്കുള്ള ഭക്ഷ്യക്കിറ്റിന്റെ വിതരണോദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ഓരോരുത്തരെയും സ്വയം പര്യാപ്തത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ കൂടി നടത്താൻ വേണ്ടി കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. ഓരോ മനുഷ്യനെയും സ്വയം പര്യാപ്തത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആരുടെയും സൗജന്യം വേണ്ട, അല്ലേ? അതാണ് അതാണ് നമ്മുടെ ഉന്നതി എന്നുള്ള നമ്മുടെ പിന്നെ ഇദ്ദേഹം എസ് സി ഡയറക്ടറായിരുന്ന സമയത്താണ് നമ്മൾ ഉന്നതി എന്നുള്ള ആ എസ് സി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ പ്രോഗ്രാമും ഉന്നതി എന്നുള്ള ബ്രാൻഡ് നെയിമിലാണ്. എല്ലാവരും ഉന്നതിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കെങ്കിലും ആനുകൂല്യം വേണം? പിന്നെ വേണമെന്ന് പറയും, വേണ്ടാന്ന് പറയില്ല അല്ലേ? വേണം വേണം. അപ്പൊ അങ്ങനെ ഒരു മനസ്സിലേക്ക് നമ്മൾ ഉയർന്നു വരണം. ഏത് എനിക്ക് ഈ പിന്നെ ഭക്ഷ്യക്കിറ്റ് വേണ്ടെന്ന് ആറ് പേര് പറഞ്ഞില്ല, അഞ്ച് പേര് പറഞ്ഞില്ലേ? സാമൂഹ്യ അടുക്കള വേണമെന്ന് പറയുന്ന ആളുകൾ എണ്ണം കുറയാണ്. അട്ടപ്പാടിയിലാണ് ഏറ്റവും കൂടുതൽ സാമൂഹ്യ അടുക്കളയുള്ളത്. അവിടെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഊരുകളിൽ നൂറ്റി എൺപത്തിരണ്ട് ഊരുകളിലും സാമൂഹ്യ അടുക്കളയുണ്ട്. ആ സാമൂഹ്യ അടുക്കളയുടെ എണ്ണം കുറച്ച് കൊണ്ടുവരുന്നില്ലെങ്കിൽ അവിടെ പോഷകാഹാരക്കുറവ് കൂടുതൽ വർദ്ധിക്കാനാണ് സാധ്യത എന്ന് ഞാൻ അവിടെ പറഞ്ഞു. കാരണം എന്താണ്, പന്ത്രണ്ട് കൊല്ലമായിട്ട് സാമൂഹ്യ അടുക്കളയുണ്ട്. പക്ഷെ അവിടെ അനിമി അനിമിക്കായിട്ടുള്ള അമ്മമാരുടെയും സഹോദരിമാരുടെയും എണ്ണം വർദ്ധിക്കുകയാണ്. വീടിൻ്റെ തൊട്ടടുത്തുണ്ട് സാമൂഹ്യ അടുക്കള, അവിടെ പോയി കഴിച്ചാൽ മതി, പക്ഷെ കഴിക്കുന്നില്ല. അപ്പം അത് കഴിക്കാതിരിക്കുന്നത് പിന്നെ വെക്കാത്തത് കൊണ്ടല്ല, ആ കഴിക്കണമെന്നുള്ള ബോധത്തിലേക്ക് എത്താത്തതാണ് പ്രശ്നം. നല്ല ഭക്ഷണം കഴിച്ച് എൻ്റെ ആരോഗ്യം സംരക്ഷിക്കേണ്ടതെന്നുള്ള ബോധത്തിലേക്ക് എത്താതെ നമ്മൾ എത്ര സാമൂഹിക അടുക്കള ഉണ്ടാക്കിയാലും അവർ രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അപ്പം ഇപ്പം മാറി, അവർ തന്നെ പറയാൻ തുടങ്ങി, ഞങ്ങൾക്ക് സാമൂഹിക അടുക്കള വേണ്ട, ഞങ്ങൾ സ്വയം പാകം ചെയ്ത് കഴിച്ചോളാം.
സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി പ്രകാരം വരവൂർ ഗ്രാമപഞ്ചായത്തിലെ മുപ്പത്തിയൊന്ന് അതിദാരിദ്ര്യരെ കണ്ടെത്തി അവർക്കാവശ്യമായ ഭവന പുനരുദ്ധാരണ പദ്ധതി, മരുന്ന്, അവശ്യരേഖകളായ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭിന്നശേഷിക്കാർക്ക് തിരിച്ചറിയൽ കാർഡ്, പെൻഷൻ എന്നിവ ഗ്രാമപഞ്ചായത്ത് ലഭ്യമാക്കി. അത്താണി ഡെവലപ്മെന്റ് പ്ലോട്ട് മാനുഫാക്ചേഴ്സ് അസോസിയേഷന്റെ സഹായത്തോടെ മുപ്പത്തിയൊന്ന് കുടുംബങ്ങൾക്ക് പത്തൊമ്പത് ഇനങ്ങളുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണോദ്ഘാടനം വരവൂർ ഗ്രാമപഞ്ചായത്ത് വനിതാ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടന്നു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഭക്ഷ്യക്കിറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector Krishna Teja I A S, Vadakkanchery block panchayat president K V Nafeesa എന്നിവർ വിശിഷ്ടാതിഥികളായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു, ജില്ലാ വ്യവസായ കേന്ദ്രം ഓഫീസർ എസ് ഷീബ, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V G Deep Prasad, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P K Yashoda, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, block panchayat അംഗം പ്രീതി ഷാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V Sakeena, M Beevathukutty, V K Sethumadhavan, P S Pradeep, K Jisha, V T Sajeesh, P K Anitha, Atma president K N Simon, Atma secretary M P Vishnuprasad, Varavoor ഗ്രാമപഞ്ചായത്ത് secretary E N Harinarayanan, assistant secretary M K Alfred എന്നിവർ പങ്കെടുത്തു. V C V news, Varavoor.